ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു സോഫ്റ്റ് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊക്കെ പല ദിവസങ്ങളിലും രാവിലെ ചിലപ്പോൾ തിരക്കുകൊണ്ട് അരി വെള്ളത്തിലിടാൻ മറന്നു പോവും. ചില ദിവസം അരി വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ വൈകുന്നേരം വന്നിട്ട് ക്ഷീണം കൊണ്ട് അത് അരയ്ക്കാതെ ഫ്രിഡ്ജിൽ തന്നെ എടുത്തു വെക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഒരു തപ്പാണ്, എന്താണ് രാവിലെ ഉണ്ടാക്കാന്ന് കരുതിയിട്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. നമ്മൾ റവ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, അതേപോലെ തന്നെ നല്ല രുചിയുള്ളൊരു ഇഡ്ഡലി കൂടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ എന്നോട് പറയാറുണ്ട്. ഇപ്പം സുനിത എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൂട്ടുകാരി ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ മുട്ട ബിരിയാണി കണ്ടിട്ട് ഞാൻ അതേപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു, നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താ കമൻറ്റ് ഇടാത്തേന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം നമ്മൾ കമൻറ്റും ലൈക്കൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി റെക്കമെൻഡ് ആയിട്ട് പോവുള്ളൂ. അപ്പം നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പം നമുക്ക് ഇനി താമസിക്കേണ്ട, വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. നമുക്ക് റവ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനിപ്പം വറുക്കാത്ത റവയാണെങ്കിലും വറുത്ത റവയാണെങ്കിലും ഈ സമയത്ത് ഒന്നുകൂടി വറുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂണേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ലെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകിട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പം അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലപ്പരിപ്പുണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് പച്ചക്കറി വെജിറ്റബിൾസ് ഏതെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ലൊരു കളറൊക്കെ കിട്ടും ഇഡ്ഡലിക്ക്. അല്ലെങ്കിൽ ഇതുപോലെ വെറുതെ ഉണ്ടാക്കിയാലും മതി കേട്ടോ. ബീൻസ് ചേർത്ത് കൊടുക്കാം, പട്ടാണി കടല ചേർത്ത് കൊടുക്കാം, അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, ഇതേപോലെ വെറുതെ തന്നെ അങ്ങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉഴുന്നുപരിപ്പ് നന്നായിട്ടൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വറുക്കാത്ത റവയാണിത്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഈ കളറൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് അങ്ങ് വറുത്ത് കൊടുക്കാം. റവ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. റവ ഒരിക്കലും പച്ചയ്ക്ക് ഇടണ്ട കേട്ടോ. വറുത്തിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് ടേസ്റ്റും നല്ലൊരു മണമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ റവ വറുത്തിട്ടുണ്ട്. ഈ റവ നമുക്ക് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഒന്ന് തണിയട്ടെ. തണിയാനായിട്ട് ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലിക്ക് വേണ്ടത് പുളിക്ക് തൈരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിയില്ലാത്ത കട്ട തൈര് നോക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ റവ എടുത്തിട്ടുള്ളത് ഒരു കപ്പാണ്, തൈരും നമ്മൾ ഒരു കപ്പ് തന്നെ എടുക്കുക കേട്ടോ. ഒരുപാട് പുളിയില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ തൈര് ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ട് വേണമെങ്കിൽ നമുക്കിത് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ കട്ടയൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലാണെങ്കിൽ മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ഒന്നങ്ങ് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇതാ തൈരിൻ്റെ കട്ടയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ട് മാറ്റി വെച്ചില്ലേ ആ റവ ചേർത്ത് കൊടുക്കുക. റവ ഇപ്പം നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം മല്ലിയിലയൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയിലയും ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും. ഇപ്പം ഈ റവ ആയതുകൊണ്ട് ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും വീണ്ടും ഇത് ടൈറ്റ് ആവും. അപ്പം ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം തന്നെ നോക്കിക്കേ, നന്നായിട്ട് ആ നമ്മുടെ തൈരൊക്കെ റവ കുടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഇപ്പം നമുക്ക് ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് നോക്കിയിട്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് ഉപ്പൊക്കെ മതിയോന്ന് ഒന്ന് നോക്കി നോക്കണം കേട്ടോ. ഇപ്പം വെള്ളം കൂടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പേടിക്കണ്ട. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെയും വെള്ളം കുറഞ്ഞു വരും കേട്ടോ. നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉഴുന്നൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ ഇഡ്ഡലി കുറച്ച് സോഫ്റ്റ് ആയിട്ട് വരണ്ടേ, അതിനാണ് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ഇളക്കാം. എല്ലാം കൂടി യോജിപ്പിച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. വീണ്ടും ഇതാ റവ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് വരെ നമുക്കിത് വീണ്ടും ഒന്ന് മൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മാവൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം മാവിത കുറച്ചുകൂടി അങ്ങ് തിക്കായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ വല്ലാതെ ലൂസായിപ്പോയി. ഇപ്പം നമ്മുടെ ഇഡ്ഡലിയുടെ ആ മാവിൻ്റെ തിക്നെസ് തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി നമുക്കിത് കോരി ഒഴിച്ചിട്ട് വേഗം അങ്ങ് ചുട്ടെടുക്കാം.
ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒട്ടും പറ്റി പിടിക്കില്ല. എന്നിട്ട് ഒത്തിരി നിറച്ചൊഴിക്കണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി അങ്ങ് പൊന്തി വരും കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഒരു അഞ്ച് മിനിറ്റ് സമയം പോലും എടുത്തിട്ടില്ല, നമ്മുടെ ഇഡലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ തിക്കിയെടുക്കാം. അപ്പം നോക്കിക്കോ, ഒട്ടും നമ്മുടെ പാത്രത്തിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് റവയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പം തലേ ദിവസം നമുക്ക് ഉഴു അരി വെള്ളത്തിലിടണ്ട, അരച്ച് വെക്കണ്ട, ഒന്നും ചെയ്യണ്ട. വളരെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി പറയണം. ഇഡ്ഡലി നോക്കൂ, എത്ര സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റവ ഇഡ്ഡലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.